നിങ്ങൾ തുരങ്കങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതെ, പണ്ട് കാലത്ത് പണവും സ്വർണവും ആരും അറിയാതെ ഭൂമിക്കടിയിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചിരുന്ന രഹസ്യ അറകളാണ് ഈ തുരങ്കങ്ങൾ. ഇതുകൂടാതെ പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാർ യുദ്ധം ഉണ്ടാകുന്ന സമയം രക്ഷപ്പെടാനായി സ്വീകരിക്കുന്ന മാർഗം തുരങ്കങ്ങളായിരുന്നു. ഈ തുരങ്കങ്ങളിലൂടെ മറ്റൊരിടത്തേക്ക് എത്താൻ സാധിക്കുമെന്നതായിരുന്നു മറ്റൊരു പ്രത്യേകത. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലും ഇത്തരത്തിലുള്ള ഭൂഗർഭ അറകൾ ഉണ്ടെന്ന് മുമ്പും പലതവണ ഗവേഷകർ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി ഭൂഗർഭ അറകൾ പലയിടങ്ങളിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അത്തരത്തിലുള്ള ഒരു രഹസ്യ ഭൂഗർഭ അറയെക്കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഭൂഗർഭ അറ കണ്ടെത്തിയിരിക്കുന്നത് അമരവിളയിലാണ്. Thiruvananthapuram ജില്ലയിലെ നെയ്യാറ്റിൻകര പട്ടണത്തിലെ ഒരു ഗ്രാമമാണ് Amaravila. എങ്ങനെയാണ് ഇവിടെ ഒരു തുരങ്കം കണ്ടെത്തിയത് എന്ന് ആർക്കും അറിയില്ല. ആര് എന്തിനു വേണ്ടി ഇത് നിർമ്മിച്ചു എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഏതായാലും ഇതിന് വർഷങ്ങളോട് പഴക്കമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കേ ഉള്ളതാകാമെന്ന് പറയപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് ഭരണസമയത്ത് പണം രഹസ്യമായി സൂക്ഷിക്കാൻ ഉപയോഗിച്ച ഭൂഗർഭ അറയാകാമെന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. മാർത്താണ്ഡവർമ്മയുടെ കാലത്തോ അതിനുശേഷമുള്ള കാലഘട്ടത്തിലോ ആണ് ഈ അറ നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. എക്സൈസ് റേഞ്ച് ഓഫീസിന് തറക്കല്ലിടുന്ന ഭൂമിയിലാണ് തുരങ്കം കണ്ടെത്തിയത്. ഭൂമിയുടെ പുറകുവശത്ത് മണ്ണ് മാറ്റിയപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. ഇരുമ്പ് തകിട് വെച്ച് അടച്ച നിലയിലുള്ളതാണ് ഈ തുരങ്കം. ഇതിന് വർഷങ്ങളുടെ പഴക്കമുള്ളതായി സംശയിക്കുന്നു. സ്ഥലത്ത് പുരാവസ്തു വകുപ്പ് പരിശോധന നടത്തുമെന്നാണ് വിവരം. കഷ്ടിച്ച് ഒരാൾക്ക് മാത്രം നൂഴ്ന്ന് ഇറങ്ങാൻ സാധിക്കുന്ന നിലയിലുള്ള രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ തുരങ്കങ്ങൾ. ഭൂഗർഭ അറയിൽ നിന്ന് താഴേക്കിറങ്ങാൻ പടികളുള്ള ചതുര ആകൃതിയിലുള്ള അറയാണ് ഈ കാണപ്പെടുന്നത്. ഭൂഗർഭ പാതയാണോ ശൗചാലയമാണോ അറയാണോ എന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. തിരുവിതാംകൂറിന്റെ പ്രദേശങ്ങളിൽ മുൻപും ഇത്തരം അറകൾ കണ്ടെത്തിയിട്ടുണ്ട്. അറകളെക്കുറിച്ചും തുരങ്കങ്ങളെക്കുറിച്ചും കേട്ടിട്ടുള്ളത് പത്മനാഭ സ്വാമി ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥകളിൽ നിന്നാണ്. ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുള്ള നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ് പത്മനാഭ സ്വാമി ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ആരാധനാലയങ്ങളിൽ ഒന്നായ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ vault A, vault B, vault C, vault D, vault E, vault F എന്നിങ്ങനെ 6 നിലവറകളാണുള്ളത്. ഈ നിലവറകളെ അറകളെന്നും വിളിക്കുന്നു. അവയിൽ നിധി നിറഞ്ഞതാണ്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ നിധി ലോകത്തിന്റെ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വർണത്തിന്റെയും വിലയേറിയ കല്ലുകളുടെയും ശേഖരമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വ്യാപകമായി ശ്രദ്ധ നേടുകയായിരുന്നു. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ AB നിലവറകളിൽ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണം ഉൾപ്പെടെയുള്ള വിദേശ നിധികളുണ്ട്. 2011 ജൂണിന് ക്ഷേത്രത്തിലെ എ ചേംബർ തുറന്നപ്പോൾ അതിൽ 1 ലക്ഷം കോടി രൂപയുടെ നിധികൾ ഉണ്ടെന്നാണ് കണ്ടെത്തിയത്. ബി നിലവറ ഇതുവരെ തുറന്നിട്ടില്ല. ക്ഷേത്രത്തിന്റെ ബി നിലവറയിൽ സ്വർണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും വൻതോതിൽ നിധികൾ അടങ്ങിയിട്ടുണ്ടെന്നും പ്രതീക്ഷിക്കുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന 70-കാരനായ സുന്ദരരാജൻ എന്ന IPS ഉദ്യോഗസ്ഥൻ ഒരു ഹർജി സമർപ്പിച്ചതിനെ തുടർന്നാണ് 6 നിലവറകളിൽ 5 എണ്ണവും തുറന്നത് എന്നും 1 ലക്ഷം കോടി രൂപയിലധികം വിലമതിക്കുമെന്നും ചിലർ കണക്കുകൂട്ടുന്നുണ്ട്. പുരാതന ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഈ ക്ഷേത്രം 5000 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റ് നിലവറകളിൽ എല്ലാം തുറന്ന് പരിശോധിച്ചുവെങ്കിലും ബി നിലവറ തുറന്നിരുന്നില്ല. ഇത് സംബന്ധിച്ചാണ് ഏറ്റവും അധികം കഥകൾ പ്രചരിക്കുന്നത്. നിലവറ തുറന്നാൽ സർവനാശം സംഭവിക്കുമെന്ന് വരെ കരുതുന്നവരുണ്ട്. എന്തായാലും 2011 സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് നിലവറ തുറക്കാൻ ശ്രമിച്ചിരുന്നു.
എന്നാൽ ഈ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്നു. സാധാരണ നിലവറകൾ തുറക്കുന്നത് പോലെ എളുപ്പമായിരുന്നില്ല ബി നിലവറ തുറക്കുക എന്നത്.